Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഓർക്കിഡുകളും പിന്നെ കുറച്ച് മറ്റ് ചെടികളും ഉണ്ട്. നമ്മുടെ ഗാർലിക് വൈനുണ്ട്, മണിമുല്ലയുണ്ട്, അങ്ങനെ കുറേ ചെടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാനിട്ടു, പത്ത് രൂപയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ എനിക്ക് ചില സങ്കടങ്ങളുണ്ട്. കാരണം ഞാൻ കാശിത്തുമ്പയുടെ തൈകൾ കൂടുതൽ എണ്ണം വെച്ച് ഓരോരുത്തർക്കും നൽകാമെന്ന് പറഞ്ഞിട്ട് എനിക്കതിന് സാധിച്ചില്ല. കാരണം ഓർഡർ കൂടുതലായിരുന്നത് കാരണം കുറേ എനിക്ക് ഇതായിപ്പോയി, കുറഞ്ഞു പോയി. അങ്ങനെ ഒന്നും രണ്ടും ആയിട്ടൊക്കെയാണ് വയ്ക്കാൻ കഴിഞ്ഞത്. അതിലെല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇനി അടുത്ത വീഡിയോ ഞാനിതാ ഇടുകയാണ്. അതിൽ പത്ത് രൂപയുടെ ചെടികളല്ല, കുറച്ച് പത്ത് ഇരുപത് രൂപ മുതലുള്ള ചെടികളുണ്ട്. പത്ത് രൂപയ്ക്കും ഉണ്ട്, പക്ഷെ കൂടുതലും ഇരുപത് രൂപയുടെയും മുപ്പത് രൂപയുടെയും ചെടികളാണ് ഇവിടെ ഞാൻ ഇടാൻ പോകുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോ ചെടികളും കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ ചെടികൾ ഏതൊക്കെ റേറ്റിനാണെന്ന് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, തുടർന്ന് വീഡിയോ കാണുക.
ആദ്യമായിട്ട് പത്ത് രൂപയുടെ ഒരു ചെടിയാണ് ഇത്. നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ഒരു ചെടിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് വെറും പത്ത് രൂപയേ ഉള്ളൂ. കണ്ടല്ലോ, ഞാൻ എൻ്റെ തെങ്ങിൽ കയറ്റി വിട്ടിരിക്കുകയാണ്. നല്ല നല്ല രീതിയിൽ അത് തെങ്ങിൽ പിടിച്ചു പോവുകയാണ്. സാധാരണ എല്ലാവരും പൂച്ചട്ടിയിൽ ഒരു അതിന് ഇങ്ങനെ പൊങ്ങി കയറാനായിട്ട് ഒരു സ്റ്റിക്കെല്ലാം വെച്ചിട്ട് അതിൽ വിടാറുണ്ട്. അത് വീടിൻ്റെ സിറ്റ് ഔട്ടിലും അകത്തും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്തത് ഇത് കണ്ടല്ലോ, സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് വെറും പത്ത് രൂപയേ ഉള്ളൂ. ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു ചെടിയാണ്. നല്ല ഓക്സിജൻ ലഭിക്കുന്ന ഒരു ചെടിയാണ്. വെറും പത്ത് രൂപയെ ഇതിൻ്റെ തൈകൾക്ക് ഉള്ളൂ. അടുത്തിന് നമുക്ക് ഓർക്കിഡിലേക്ക് കടക്കാം. ദാ ഇത് നമ്മുടെ ലാവൻഡർ കളർ ഓർക്കിഡാണ്. ഇതിനും മുപ്പത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ വെറും മുപ്പത് രൂപയുടെ തൈയാണ് ഈ ഓർക്കിഡിന്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇതിന് വില. ഇതടുത്ത അതിന് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. വളരെ ഭംഗിയോടുകൂടെ നിൽക്കുന്ന ഒരു വെള്ള ഓർക്കിഡാണ്. എളുപ്പം പിടിച്ച് കിട്ടാത്തതാണ്. അപ്പോൾ ഇതിനും വെറും മുപ്പത് രൂപയേ ഉള്ളൂ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ തൈക്കും നൽകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. ഇതും ഈ ഓർക്കിഡും ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിനും വെറും മുപ്പത് രൂപ, ഇതിൻ്റെ തൈകൾക്കും മുപ്പത് രൂപയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഗ്രൗണ്ട് ഓർക്കിഡ് വാങ്ങാൻ ശ്രമിക്കുക. നാല് ഐറ്റം ഗ്രൗണ്ട് ഓർക്കിഡാണ് ഞാനിവിടെ നൽകുന്നത്. അടുത്ത വീഡിയോയ്ക്ക് വേറെ പല കളറും ഉണ്ട്, ഏഴെട്ട് കളറുണ്ട്. പക്ഷേ ഇപ്പോൾ നാല് കളറാണ് ഞാൻ നൽകുന്നത്. അപ്പോൾ ഇനി അടുത്ത കളറൊന്ന് നമുക്ക് പരിചയപ്പെടാം. ദാ ഇതാണ് പിങ്കും അല്ല വൈറ്റും അല്ല, അങ്ങനത്തെ ഒരു കളറ് ഓർക്കിഡാണ്. ഇത് നല്ല ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഇവിടെ നിന്ന് ഒത്തിരി പേര് വാങ്ങാറുണ്ട് ഈ കളറ്. ഇതിനും വെറും മുപ്പത് രൂപയേ വിലയിട്ടിട്ടുള്ളൂ. മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഓർക്കിഡാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. അങ്ങനെ ഈ നാല് ഐറ്റം ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് സെയിൽസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഒരു ഹോളി ക്രോസ് എന്ന് പറയുന്ന ഓർക്കിഡാണ്. കണ്ടില്ലേ, കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കും. ഇതൊരു ഹോളി ക്രോസ് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇതിന് വെറും ഇരുപത് രൂപയേ വിലയുള്ളൂ. ഇതിൻ്റെ തൈകൾക്ക് വെറും ഇരുപത് രൂപയേ ഉള്ളൂ. ഇത് ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡല്ല, ഓർക്കിഡാണ്. അപ്പോൾ ഇതിന് വെറും ഇരുപത് രൂപയേ വില ഉള്ളൂ. നല്ല കൊല കൊലയായിട്ട് പൂക്കുന്ന, ഒത്തിരി ദിവസം നിൽക്കും. നല്ല വെയിൽ വേണം, നല്ല വെയിലത്താണ് ഇത് നിറച്ച് പൂക്കുന്നത്. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാൽ നിറയെ പൂക്കൾ ലഭിക്കുന്നതാണ്. ഇരുപത് രൂപയേ ഉള്ളൂ. അടുത്തതൊരു ബിഗോണിയ ടൈപ്പ് ഫ്ലവറാണ്. ഇതതിൻ്റെ തൈകളാണ്. ഇത് വിൽക്കാനായിട്ട് ഉള്ള തൈകളാണ്. ഈ തൈകൾ ഇരുപത്തഞ്ച് രൂപയാണ്. കാരണം ഇത് പിടിച്ച് കിട്ടാനെല്ലാം ഒത്തിരി പാടാ, അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് രൂപ ഇട്ടിരിക്കുന്നത്. അടുത്ത് നമ്മളെ മണിമുല്ല, ഡിസംബറിൽ നിറഞ്ഞു പൂക്കുന്ന മണിമുല്ല കണ്ടില്ലേ, നിറച്ച് പൂക്കളോട് കൂടെ നിൽക്കുകയാണ്. ഇപ്പം മഴയാണ് ഇവിടെ, രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയാണ്. ഈ മഴയത്ത് വിരിഞ്ഞ പൂക്കളെല്ലാം പോയി. അത് കാരണം വീഡിയോ എടുത്തപ്പം കുറച്ച് പൂക്കളേ ഉള്ളൂ. നല്ല പന്ത് പോലെ നിറഞ്ഞ് പൂത്ത് നിന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് വെറും ഇരുപത് രൂപയേ ഉള്ളൂ. നല്ല മണമാണ് ഇത് പൂത്ത് കഴിഞ്ഞാൽ, നല്ല മണമാണ്. അതിൻ്റെ തൈകൾ നമുക്ക് കാണാം. ദാ ഈ തൈകളാണ്, നല്ല വലിയ തൈകളാണ്. ഇതിന് ഇരുപത് രൂപയേ വിലയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അടുത്തിനി നമുക്ക് ഒരു ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന ഒരു ചെടിയെ നമുക്ക് പരിചയപ്പെടാം. ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇന്ന് മഴയായതുകൊണ്ട് കുറച്ച് പൂക്കളേ ഉള്ളൂ. നല്ല കൊല കൊലയായിട്ട് താഴോട്ടിങ്ങനെ തൂങ്ങി നിന്ന് പൂക്കുന്ന ഒരു ചെടിയാണ്. ഇപ്പം മഴ മാറാത്തത് കാരണം എല്ലാ ചെടികളിലും പൂ കുറവാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. അതിൻ്റെ ഈ തൈകൾ വലിയ തൈകളാണ്. ഇതിനും ഇരുപത് രൂപയേ ഉള്ളൂ. ഇരുപത് രൂപയ്ക്കാണ് ഈ തൈകൾ കൊടുക്കുന്നത്. അപ്പോൾ ഗോൾഡൻ കാസ്കേഡ് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കാരണം കൊല കൊലയായിട്ട് താഴോട്ട് തൂങ്ങി നിന്നാണ്, നിറച്ച് തൂങ്ങി പൂക്കും, ഇങ്ങനെ താഴോട്ട് നിൽക്കും. നല്ല ഭംഗിയാണ്. അടുത്തിന് നമ്മുടെ ഗാർലിക് വൈൻ നോക്കാം. എൻ്റെ ഗാർലിക് വൈൻ നിറയെ മൊട്ടിട്ടു, പക്ഷേ പൂ വിരിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു. ആ മഴയത്തെടു മഴ കഴിഞ്ഞതും പോയി എടുത്തതാണ് ഈ ചിത്രങ്ങൾ, ഈ വീഡിയോ. പക്ഷേ അത് വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് വിരിയുമ്പോൾ ആ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ അതറിയാമല്ലോ, മൊട്ട് നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. ഇതെല്ലാം കൂടെ കൊല കൊലയായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ തൈകൾക്കും ഇരുപത് രൂപയേ ഉള്ളൂ. ഗാർലിക് വൈൻ ആണ്. ഇതിൻ്റെ തൈകൾക്കും ഇരുപത് രൂപയേ ഉള്ളൂ. നല്ലവണ്ണം നമുക്ക് ടെറസിലോ മതിലിലോ എല്ലാം പടർത്തി വളർത്താവുന്ന ഒരു ക്രീപ്പറാണ് ഇത് ഇത് അപ്പോൾ ഞാൻ എൻ്റെ കണ്ടില്ലേ, എൻ്റെ ടെറസിൽ മൊത്തം ഇതാണ്. ടെറസിൻ്റെ മുകളിൽ കിടക്കുന്നതാണ്. ഇത് മൊത്തം മൊട്ടുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പോയി പോയി എടുത്ത ചിത്രം വീഡിയോയാണിത്. കുറച്ചൊക്കെ വിരിഞ്ഞു തുടങ്ങി. അപ്പോൾ അതും നന്നായിട്ട് വിരിഞ്ഞില്ല, വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇരുപത് രൂപയാണ്. ആവശ്യമുള്ളവർ നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. അടുത്തതായി ഇതൊരു നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഇത് ഇൻഡോറായിട്ടും വയ്ക്കാം. ഞാൻ ഇൻഡോറായിട്ട് വെച്ചിട്ടുണ്ട്, ഔട്ട്ഡോറായിട്ടും വയ്ക്കാം. ഔട്ട്ഡോറിലാണ് വയ്ക്കുമ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതിന് മുപ്പത് രൂപയാണ്. ദാ ഇത് അരേലിയമാണ്. ഈ അരേലിയത്തിൻ്റെ അരേലിയത്തിന് വെറും പതിനഞ്ച് രൂപയേ ഇതിൻ്റെ തൈകൾക്ക് വിലയുള്ളൂ.
വെറും പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതൊരു വെള്ള ബിഗോണിയയാണ്. ഈ ബിഗോണിയ ചട്ടിയിലിങ്ങനെ നിറഞ്ഞ് ഇരിക്കും, കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഈ തൈകളാണ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതും ഒരു ബിഗോണിയയാണ്. ഇതിനും ഇരുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇതും ഒരു ബിഗോണിയ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ്. അതിൻ്റെ തൈകളാണ് ഇത്. അടുത്ത് കുറച്ച് കാക്കപ്പൂവെന്നും നിക്കി റോസെന്നും പറയുന്ന ഒരു ചെടിയാണ്. ഇത് വിലയ്ക്കല്ല, ആവശ്യമുള്ളവർക്ക് ഈ ചെടിയോടൊപ്പം ഫ്രീ ആയിട്ട് ഇതിൻ്റെ തൈകൾ നൽകുന്നത്. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്, വിലയ്ക്കാണെന്ന് ആരും പേടിക്കണ്ട. അടുത്തത് നമ്മുടെ എലിഫൻ്റ് ഇയറാണ്. ഇത് പക്ഷേ നല്ല വിലയുള്ള ചെടിയാണ്, എങ്കിലും ഞാൻ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾ നഴ്സറിയിലെല്ലാം പോയി അന്വേഷിച്ചാൽ അറിയാം, ഇതിന് നല്ല വിലയുള്ള ഒരു ചെടിയാണ്. കാണാൻ നല്ല രസമായിട്ട് നമുക്ക് നിൽക്കുന്നതാണ്. കണ്ടില്ലേ അതിൻ്റെ ഇലയുടെ വലിപ്പവും അതെല്ലാം നോക്കിക്കേ. ഇത് വെറും നാൽപ്പത് രൂപയ്ക്കാണ് നൽകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് നമുക്ക് കുറച്ച് എവർഗ്രീനാണ്. ബൊക്ക കെട്ടാനും എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ ചുവരിലെല്ലാം പൂക്കളോടുകൂടെ ചേർത്ത് ഇതിൻ്റെ ഇലകൾ ഒട്ടിച്ച് വയ്ക്കാനും ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട്. കുറേ ദിവസം വരെ ഇത് കരിയാതിരിക്കും, പിന്നെ അത് കരിഞ്ഞു പോകും. എങ്കിലും കരിഞ്ഞാലും അങ്ങനെ തന്നെ ആ ഇല ഇരിക്കും, കാണാനൊക്കെ കൊള്ളാം. പൂക്കളോടുകൂടെ അതവിടെ ഇരുന്നോളും. പ്ലാസ്റ്റിക് പൂവായാലും ഇതിൻ്റെ കൂടെ വയ്ക്കാം, നല്ല ഒറിജിനൽ പൂവായാലും വയ്ക്കാം. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില. വലിയ തൈകളാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വിലയിട്ടിട്ടുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, അടുത്ത് നമുക്ക് ഇരുമ്പം പുളി പരിചയപ്പെടാം. ഇരുമ്പം പുളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ചെമ്മീൻ പുളിയെന്നും പറയും, ഇരുമ്പൻ പുളിയും എന്ന് പറയും. അത് കായ്ക്കുമ്പോൾ ആ മരം നിറച്ച് കായ്ക്കും. പക്ഷെ ഇപ്പോൾ മഴയുടെ ബുദ്ധിമുട്ട് കാരണം എല്ലാം പൊഴിഞ്ഞു പോകുന്നു, പൂക്കളെല്ലാം പൊഴിയുന്നു. അതുകൊണ്ട് കുറച്ചുകളല്ല പുറ്റ് പിടിച്ചിരിക്കും പോലെ നിറയെ പിടിച്ചിരിക്കുന്നതാണ്. ദാ ഈ തൈകളാണ് കൊടുക്കുന്നത്. വെറും ഇരുപത് രൂപയേ ഈ തൈകൾക്ക് വിലയുള്ളൂ. ഇരുമ്പൻ പുളി എന്നാണ് ഇതിന് നമ്മളെ നാട്ടിൽ പറയുന്നത്. ചില നാട്ടിലെ ചെമ്മീൻ പുളി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇരുപത് രൂപയ്ക്കാണ് ഈ തൈകൾ കൊടുക്കുന്നത്. നമ്മുടെ മീനിനെല്ലാം ഇടാനായിട്ടും ഇത് ഉണക്കി അച്ചാറിടാനും നല്ലതാണ്. ഇത് കീറി ഉപ്പിട്ട് ഉണക്കി വയ്ക്കുക, എന്നിട്ട് അച്ചാറിടുക, നല്ല ടേസ്റ്റാണ്. അത് കപ്പ കഴിക്കാനും എല്ലാത്തിനും. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഈ ഉണക്ക ഇരുമ്പം പുളി അച്ചാറ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അതും കാണുക, കാണുമ്പോൾ മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്. അടുത്തത് കുറച്ച് ഇതെന്താ നമ്മുടെ നീലമരിയാണ്. മുടിക്ക് മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും എണ്ണ കാച്ചാനും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് നീല അമരി. അപ്പോൾ ഇതിനും വെറും ഇരുപത് രൂപ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നീല അമരിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. അപ്പോൾ അടുത്തതായി ഈ ഒരു കലാത്തിയ, ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയൊരു തൈയാണ്, ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ അറിയിക്കുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ചാ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബായ്.